ഹായ്, നമുക്കിന്ന് Canva-യിൽ എങ്ങനെയാണ് ലോഗോസ് ഡിസൈൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ശരിക്കും പറഞ്ഞാല് Canva എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമുക്ക് എന്തും ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ്. ലോഗോയ്ക്ക് നമുക്ക് സിമ്പിൾ ആയിട്ട് ഇതിൽ ഡിസൈൻ ചെയ്തെടുക്കാം. നമുക്കറിയാം, നമ്മള് പുതുതായിട്ടൊരു സംരംഭം തുടങ്ങുമ്പോൾ എന്ത് ചെയ്താലും നമുക്കൊരു ലോഗോ വേണം അല്ലെ? നമ്മളൊരു പ്രൊഫഷണലിസം കാണിക്കാനായിട്ടായിരുന്നാലും നമുക്ക് എന്തിനായിരുന്നാലും ലോഗോയുടെ ആവശ്യമുണ്ട്. അപ്പൊ സാധാരണ നമ്മൾ ലോഗോ ചെയ്യാനൊക്കെ കൊടുക്കുമ്പോൾ എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നത്? അഞ്ഞൂറ് മുതൽ ഇരുപതിനായിരം രൂപ വരെ ചാർജ് ചെയ്യുന്ന കമ്പനികളുണ്ട് അല്ലെ? ചാർജ് ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലോഗോസ് ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് Canva-യിൽ ലോഗോ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ Canva-യിൽ കയറി കഴിഞ്ഞാൽ ദേ ലോഗോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലോഗോയുടെ templates ഇവിടെ കിട്ടും. കണ്ടോ, ലോഗോയുടെ ഒരുപാട് templates ഇവിടെ വരുന്നത് കണ്ടോ? ഇതെല്ലാം എടുത്തിട്ട് നമുക്കറിയാം ലോഗോ ഇപ്പൊ ഈ ലോഗോ ഒക്കെ ക്രിയേറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പരുന്തിന്റെ ഒരു പിക്ചറൊക്കെ നമ്മൾ ഫോട്ടോഷോപ്പിലൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ പരുന്തിന്റെ പിക്ചറൊക്കെ വരച്ച് അടിപൊളിയാക്കി ഇതൊക്കെ ഷേപ്പ് ചെയ്ത് കറക്റ്റ് ചെയ്തൊക്കെ എടുക്കാൻ നല്ല ടൈം എടുക്കുമല്ലേ? നമ്മൾ അത്ര എക്സ്പേർട്ട് ആയിരിക്കണം. ആ കർവുകളും ആ വളവുകളും ഒക്കെ ക്ലിയർ ചെയ്ത് വെക്കാൻ നമ്മൾ അത്ര എക്സ്പേർട്ടുകളും ആയിരിക്കണം. അപ്പം നേരത്തെയൊക്കെ ലോഗോ ചെയ്യുന്നവർക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അത്രയും മെനക്കെട്ടിട്ടാണ് അവർ ലോഗോ ഡിസൈൻ ചെയ്തെടുക്കുക. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ. ഇപ്പൊ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് Canva അറിയാന്നുണ്ടെങ്കിൽ Canva-യിൽ തന്നെ നമുക്ക് ലോഗോ ക്രിയേറ്റ് ചെയ്യാം. ഈ ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാണെങ്കിൽ ഈ ലോഗോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വെക്കാം. നിങ്ങൾക്ക് ഈ ലോഗോ ഇഷ്ടപ്പെട്ടു, നിങ്ങളിത് സെലക്ട് ചെയ്യാം. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന പോർഷൻ കൊണ്ടുവരാം. എന്നിട്ട് ഇത് നമ്മുടേതായ രീതിയിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പൊ ദേ ഞാൻ ഈ ഒരു പേര് മാറ്റിയിട്ട് ഇവിടെ റീംസ് എന്ന് കൊടുക്കുകയാണ്. ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പേര് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. റീംസ് ഞാൻ എഡിറ്റ് ചെയ്ത് കണ്ടത് കണ്ടോ? ആ റീംസ് എന്ന് പേര് കൊടുത്തപ്പോ അതേ ഫോണിൽ ആ ചരിഞ്ഞത് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഗാർഡൻ അതും ചരിഞ്ഞവിടെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്കിവിടെ എസ്റ്റാബ്ലിഷ്ഡ് അവിടെ അത് അങ്ങനെ തന്നെ വെക്കാം. വേണമെങ്കിൽ ഇവിടെ ടൂ തൗസൻഡ് ട്വന്റി എന്നുള്ളത് ഓക്കെ ടൂ തൗസൻഡ് ട്വന്റി ആണ്. ടൂ തൗസൻഡ് ട്വന്റിയോ ട്വന്റി വണ്ണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോലെ കൊടുക്കാം. കണ്ടോ, നമ്മുടേതായിട്ടുള്ള ഒരു ലോഗോ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തു അല്ലെ? കിടിലോ അല്ലേ ഇത്? ഇങ്ങനെ ഒരുപാട് ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനിയിപ്പോ ഞാൻ വേറൊരു ലോഗോ കാണിച്ചു തരാനാണെങ്കിൽ നമുക്ക് ഈ ഒരു ലോഗോ എടുക്കാം. ഈ ഒരു ലോഗോ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഗിനിയാഡ് ഇന്റർനാഷണൽ കോ. ഈ ഒരു ലോഗോയാണ് എന്റെ റീംസ് ഗാർഡന്റെ ലോഗോ ആയിട്ട് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വിചാരിക്കുക. വേണ്ടേ ഈ ലോഗോ അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്തെടുക്കാൻ ഭയങ്കര പാടല്ലേ? നമുക്ക് ഇങ്ങനെ തന്നെ എടുക്കാം. നമുക്ക് ഈ പേര് മാത്രം ഒന്ന് മാറ്റി കൊടുക്കാം.
ഡബിൾ ക്ലിക്ക് ചെയ്യാം. ഡ്രീംസ് ഗാർഡൻ എന്ന് നമുക്ക് പേര് കൊടുക്കാം. ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ അല്ലെ. ഈ ലോഗോയാണ് ഞാൻ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അടിപൊളിയല്ലേ? സൂപ്പർ ആയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് നമ്മുടേതായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് ഇത് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പൊ നമ്മളൊരു പോസ്റ്റർ ചെയ്യുന്നു, പോസ്റ്ററിൽ ഈ ലോഗോ വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? അതേണ്ടേ, ഇത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ഒരു പോസ്റ്ററോ ലോഗോയോ ഒക്കെ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൂടി ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ വന്നിട്ട് ഈ ഓരോ ഷെയർ ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ കാണും. കണ്ടോ, ഡൗൺലോഡ് എന്ന് കണ്ടോ? ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോ ഡൗൺലോഡ് കൊടുക്കുമ്പോൾ ഏത് ഫോർമാറ്റിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെന്ന് ചോദിക്കും. അപ്പൊ ഇവിടെ ഇവിടെ കൊടുക്കുമ്പോൾ ജെ പി ജി ഉണ്ട്, പി എൻ ജി ഉണ്ട്, പി ഡി എഫ് ഉണ്ട്. പി ഡി എഫ് പ്രിന്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രിന്റ് ഓപ്ഷനിൽ കൊടുക്കാം. എസ് വി ജി ഉണ്ട്, എം ബി ഫോർ ഉണ്ട്, ഗിഫ് ഉണ്ട്, അങ്ങനെ പല രീതിയിലുണ്ട്. അപ്പൊ സജസ്റ്റഡ് ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പി എൻ ജി ആണ് സാധാരണ പോസ്റ്ററുകൾക്കും മറ്റു കാര്യങ്ങൾക്കും. പക്ഷേ നമുക്ക് ഈ ഈ ലോഗോ ആയതുകൊണ്ട് ഷാർപ്നെസ് ഷാർപ്പായിട്ടുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഈ ഷാർപ്നെസ് ഷാർപ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് എസ് വി ജിയിൽ ചെയ്യാൻ പറ്റും. എസ് വി ജിയിൽ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. കണ്ടോ, ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഈ ലോഗോ ഒക്കെ ഡൗൺലോഡ് ചെയ്യുന്ന ടൈമിൽ വേണ്ടേ, ഡൗൺലോഡ് കൊടുക്കുമ്പോൾ താഴെ ഈ ട്രാൻസ്പെറന്റ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിങ്ങനെ ചോദിക്കും. ട്രാൻസ്പെറന്റ് ബാക്ക്ഗ്രൗണ്ട് വേണോ വേണ്ടയോ എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ട്രാൻസ്പെറന്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഫുൾ ബ്ലാക്ക് ഉൾപ്പെടെ ആയിരിക്കും നമുക്ക് ലോഗോ കിട്ടുന്നത്. നമ്മൾ അത് എവിടെയെങ്കിലും കൊണ്ട് പ്ലേസ് ചെയ്യാം. മറിച്ച് ട്രാൻസ്പെറന്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്ത് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ ഏത് സ്ഥലത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ ഈ ലോഗോ പ്ലേസ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. വേണ്ടേ, ഇവിടെ ട്രാൻസ്പെറന്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുക, ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ ലോഗോ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പോസ്റ്റർ എടുത്തിട്ട് ചെയ്ത് നോക്കാം. ഇനിയിപ്പോ നമ്മൾ നേരത്തെ ചെയ്ത ഒരു പോസ്റ്ററിൽ നമുക്ക് പ്രോജക്റ്റ് എടുത്ത് നോക്കാം. നമ്മൾ ചെയ്ത കാര്യങ്ങൾ കാണാൻ പറ്റുന്ന പ്രോജക്റ്റിൽ പോയാലാണ് കേട്ടോ. നമുക്ക് പ്രോജക്റ്റ് എടുത്ത് നോക്കിയിട്ട് ഈ ഒരു പ്രോജക്റ്റിൽ ഇത് നമ്മൾ ചെയ്ത ഒരു പ്രോജക്റ്റ്, ഈ പ്രോജക്റ്റിനകത്ത് നമുക്ക് നമ്മുടെ ലോഗോ പ്ലേസ് ചെയ്യണമെന്ന് വിചാരിച്ചോളൂ. എന്ത് ചെയ്യണമെന്ന് അറിയാവോ? നേരെ നമ്മൾ ഡൗൺലോഡ് ചെയ് നേരെ നമ്മൾ ഇവിടെ വെച്ച് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലോഡ്സിൽ പോവുക. അപ്ലോഡ്സിൽ പോയിട്ട് നമ്മുടെ ലോഗോ എവിടെയാണ് നമ്മൾ സേവ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കുക. വേണ്ടേ, ലോഗോ നമുക്ക് ഇവിടെ സേവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ലോഗോ ഇവിടെ നിന്ന് ഈ ലോഗോ എടുത്തു, കണ്ടോ, ലോഗോ ഇവിടെ കൊണ്ടുവന്നു. ഇത് നോക്കിക്കേ, ഞാൻ കുറച്ച് ഇതായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളെ ലോഗോ ഇവിടെ കൊണ്ടുവന്നു. ദേ ട്രാൻസ്പെറന്റ് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ നമ്മൾ ഏത് ഏത് ബാക്ക്ഗ്രൗണ്ടിൽ വെക്കുന്നോ അതിനനുസരിച്ച് ഈ ലോഗോ മാറും. ദേ ഇത് കണ്ടോ, ഇപ്പൊ ഈ ഒരു ഈ ഒരു കളറിനനുസരിച്ച് ഈ ലോഗോ അവിടെ അങ്ങ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കളർ മാറ്റി നോക്കാം. ഇനിയിപ്പോ വേണ്ട, നമുക്ക് ഈ ലോഗോ എടുത്ത് ഈ പച്ചയിലോട്ടൊന്ന് വെച്ച് നോക്കാം. അപ്പൊ പച്ചയിലോട്ട് വെക്കുമ്പോൾ ആ ലോഗോ അതിനനുസരിച്ച് തന്നെ മാറി പച്ച കളറിലോട്ട് മാറുന്ന കാണാം. കണ്ടോ, പച്ച ബാക്ക്ഗ്രൗണ്ടിന് അനുസ അനുസരിച്ച് ആ ലോഗോയ്ക്ക് ചേഞ്ച് വന്നു. ഇനി ഇവിടുത്തെ കളർ ഒന്ന് മാറ്റാം. നമുക്കൊരു ബ്ലാക്ക് കളർ കൊടുക്കാം. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളറും നമുക്ക് ബ്ലാക്ക് കൊടുത്തിട്ട് നോക്കാം. ബ്ലാക്ക് കൊടുത്തു. ഇനി ഞാൻ ഈ ലോഗോ ഇവിടെ നിന്ന് എടുത്തിട്ട് വേണ്ടേ ഈ ബ്ലാക്കിലേക്ക് കൊണ്ടുവന്ന് വെക്കാണ്. കണ്ടോ, ആ ബ്ലാക്കിനനുസരിച്ച് ട്രാൻസ്പെറന്റ് ആയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ലോഗോ ഏതിനനുസരിച്ചും ആ കളറിനനുസരിച്ച് മാറും. അതായത് ഒരു ബോക്സിലല്ല കിട്ടുക, അല്ലാതെ തന്നെ ഓരോ ഓരോ ബാക്ക്ഗ്രൗണ്ട് ഏതാണോ ആ ബാക്ക്ഗ്രൗണ്ടിനനുസരിച്ച് ട്രാൻസ്പെറന്റ് ആയിട്ട് മാറി മാറി നിൽക്കും. ഇനിയിപ്പോ ഈ കളർ തന്നെ ഞാൻ വേറൊന്നുകൂടെ ഒരു കളറോട് ഞാൻ ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. നമുക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആക്കി, സോറി ഈ ആഷ് കളർ ബാക്ക്ഗ്രൗണ്ട് ആക്കി, കണ്ടോ, അതിനനുസരിച്ച് ഈ ലോഗോ മാറിയത് കണ്ടോ കണ്ടോ. ഇനി ഇതേണ്ടേ ഒരു ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് ആക്കി, ബ്ലൂവിനനുസരിച്ച് ആ ലോഗോ മാറിയത് കണ്ടോ. അപ്പൊ ഇങ്ങനെയാണ് ലോഗോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയും നമ്മുടെ പോസ്റ്ററിലോ നോട്ടീസിലോ നമ്മളുടെ വിസിറ്റിംഗ് കാർഡിലോ എവിടെ വേണേലും നമുക്ക് ഈ ലോഗോ കൊണ്ട് പ്ലേസ് ചെയ്യാം. ഇനിയിപ്പോ ലോഗോ ചെറുതാക്കണം, ഇത്രയും വലിയ ലോഗോ നമുക്ക് വേണ്ട, അത് ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതാക്കി പ്ലേസ് ചെയ്യാൻ പറ്റും. കണ്ടോ, എങ്ങോട്ട് വേണേലും കൊണ്ടുപോയി നമുക്ക് പ്ലേസ് ചെയ്യാം. കണ്ടോ, വളരെ സിമ്പിളാണ് ലോഗോ ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അടിപൊളി ലോഗോസ് ഇതുപോലെ ക്യാൻവയിൽ ചെയ്തെടുക്കാൻ പറ്റും, ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഉടനെ തന്നെ നിങ്ങൾ ലോഗോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു അടിപൊളി ലോഗോ നിങ്ങൾക്കായിട്ട് നിങ്ങൾ തന്നെ ക്യാൻവയിൽ ഡിസൈൻ ചെയ്യുക. ഓക്കെ.